ഏകീകൃത കുർബാന വിഷയവുമായി ബന്ധപ്പെട്ട ഇപ്പോൾ സഭയിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പ്രധാന ഉത്തരവാദികൾ സഭയിലെ ഏതാനും ചില പിതാക്കന്മാരാണിയെന്ന് കാത്തലിക് നസ്രാണി അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു സിന്നഡ ഒന്നടങ്കം തീരുമാനമെടുത്ത അതിൽ ഒപ്പുവച്ചതിനുശേഷം മാറ്റി പറയുന്നത് ആരാധനക്രമ സംരക്ഷകർ ആവേണ്ടവർ തന്നെയാണ് അതിനെതിരായി പ്രവർത്തിക്കുന്നത് അവരുടെ ഒളിഞ്ഞും തെളിഞ്ഞും ഉള്ള പിന്തുണയോടുകൂടിയാണ് വിമതരായിട്ടുള്ള വൈദികരും ഏതാനും ചില ആൽമയും ചേർന്ന മാർപ്പാപ്പയുടെ കൽപ്പനകളെ വരെ കാറ്റിൽ പറത്തി സഭയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് ഇത്തരക്കാരെയാണ് വിമത വൈദികൾ പറഞ്ഞു ആ സർക്കുലർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ ഈ വിമതന്മാരെ സപ്പോർട്ട് ചെയ്യുന്ന ഞാൻ നേരത്തെ പറഞ്ഞ ഏതാനും ചില മെത്രാന്മാര് അവർ ചെയ്ത ഗുരുതരമായ ഒരു തെറ്റ് എന്ന് ഞാൻ ആരോപിക്കുന്നത് ഞാനല്ല ഞങ്ങൾ ആരോപിക്കുന്നത് വിശ്വാസികൾ മനസ്സിലാക്കുന്നത് സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ മനസ്സിലാക്കുന്നത് അതായത് നാൽപ്പത്തിയാറ് മെത്രാന്മാർ പങ്കെടുത്ത സിനഡിൽ അതിനകത്ത് വോട്ടവകാശമുള്ള നാല്പത്തി ഒൻപത് സിനിഡ് പിതാക്കന്മാർ ഒപ്പിട്ട് ഐ കെണ്ട സർക്കുലർ എന്തെങ്കിലും ഇപ്പുണ്ട് ഇപ്പോ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും പത്രക്കാരല്ലേ ആ സർക്കുലറിൽ അവർ ഇവരെ ഈ പറഞ്ഞ ആളുകൾ വെച്ചതിന് ശേഷം ഈ കഴിഞ്ഞ ദിവസം ഈ ഒൻപതാം തീയതി സർക്കുലർ വന്നതിന് വന്നതിന് ഇപ്പം വിയോജന കുറിപ്പ് എഴുതിയിരിക്കുന്നു നടപടിയിലേക്ക് പോകരുത് തിരുത്തലുകൾ വേണമെന്ന് പറഞ്ഞിരിക്കുക അതിന്റെ അർത്ഥം ഈ പറയുന്ന വിപതന്മാരായിട്ടുള്ള വൈദികർക്കും ആത്മാർക്കും ഏതാനും ജില്ലാത്മാർക്കും ഒത്താശ ഇവർ ചെയ്യുന്നു അല്ലെങ്കിൽ അവർക്ക് സാമ്പത്തികപരമായോ അല്ലാതെയോ ഉള്ള സഹായങ്ങൾ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു അവരുടെ ഒരു പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ ഈ ഈ ഈ ഈ സഭയിൽ രൂപതയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഉണ്ടായിട്ടുള്ള ഇത്തരം പ്രശ്നങ്ങൾ മറ്റു രൂപതയിലേക്കും വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇത് നിയന്ത്രിക്കാൻ സാധിക്കാത്തത് സഭാ നേതൃത്വത്തിന്റെ പിടിപ്പുകേടാണ് എന്നും പറഞ്ഞു സഭാ നേതൃത്വം ഇത്തരത്തിലുള്ള പ്രവൃത്തികൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയില്ലെങ്കിൽ കാത്തലിക് നസ്രാണി അസോസിയേഷൻ വിശ്വാസികളെ സംഘടിപ്പിച്ചുകൊണ്ട് അതിനെ എതിർക്കുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു സമ്മേളനത്തിൽ കാത്തലിക് അസോസിയേഷൻ ചെയർമാൻ ഡോക്ടർ എം പി ജോർജ ഷൈബി പാപ്പച്ചൻ തുടങ്ങിയവർ സംബന്ധിച്ചു